നല്ല വാഴയിലയിൽ പൊതിഞ്ഞ ബിരിയാണിയും പുലാവ്, കുൽച്ച പോലത്തെ നോർത്ത് ഇന്ത്യൻ ഡിഷസും പ്ലാറ്റേഴ്സും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് സിറ്റിയിലാണ് നമ്മളുള്ളത്. ഇവിടുത്തെ ഫുഡ് കഴിച്ചാൽ ക്യാഷ് തിരിച്ചു കിട്ടുന്ന ഒരു പരിപാടിയുണ്ട്. അത് വീഡിയോയുടെ ലാസ്റ്റ് പറയാം. ആദ്യം തന്നെ ചെട്ടിനാട് ബിരിയാണിയാണ് കഴിച്ചത്. ചിക്കൻ കൂടാതെ ബീഫിലും മട്ടണിലും ഇവർ സെർവ് ചെയ്യുന്നുണ്ട്. റൈസിനൊക്കെ ശരിക്കും ആ ഒരു തമിഴ്നാടൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല കാശ്മീരി പുലാവും ചിക്കൻ പുലാവും കഴിച്ചു. ഫ്രൈഡ് റൈസ് ഒക്കെ മാറ്റി പിടിക്കണം എന്നുള്ളവർക്ക് കഴിച്ചു നോക്കാവുന്ന ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. ഇതിന്റെ കൂടെ ഡ്രാഗൺ ചിക്കൻ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അതല്ലെങ്കിൽ ഹണി ചിക്കൻ. 16 പീസ് ചിക്കൻ വരുന്ന ഒരു മിക്സ്ഡ് കബാബാണിത്. ചിക്കനൊക്കെ അത്ര സോഫ്റ്റ് ആണ്. നിങ്ങൾ കുറച്ച് അധികം ആൾക്കാരുണ്ടെങ്കിൽ ഇവിടുത്തെ മിക്സ്ഡ് ഗ്രിൽ അല്ലെങ്കിൽ ഗ്രിൽഡ് പ്ലാറ്റർ സെലക്ട് ചെയ്യാം. ബീഫ് ഫ്രൈ, ചിക്കൻ മലബാറി മുതൽ ഷീഖ് kebab, fish grill, tikka kebab, അൽഫാം, ഷവായ വരെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. കൂടെ രണ്ട് തരം ബ്രെഡ്സും മന്തി റൈസും ഹൊമ്മൂസ് അടക്കമുള്ള ഡിപ്സും വെജിറ്റബിൾസും. പിന്നെ പലതരം കുൽച്ച വരുന്നുണ്ട്. ഇതിൽ ഈ കാശ്മീരി കുൽച്ചയിൽ ടൂട്ടി ഫ്രൂട്ടിയും റൈസിൻസ് ഒക്കെ വരുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഫുഡ് എല്ലാം തന്നെ ടേസ്റ്റ് വൈസ് ആണെങ്കിലും പ്രസന്റേഷൻ വൈസ് ആണെങ്കിലും അടിപൊളിയായിരുന്നു. അപ്സ്റ്റേഴ്സിൽ ഉണ്ടായിരുന്ന ഇവരുടെ ബാങ്കറ്റ് ഹാൾ ഇപ്പോൾ സീലിംഗ് ഒക്കെ ചെയ്തിട്ട് റിനോവേറ്റ് ആക്കിയിട്ടുണ്ട്. Birthday party, retirement function, meetings, അങ്ങനെ എന്ത് പരിപാടിക്കും ബെസ്റ്റ് ആണ്. നിങ്ങൾ ദൂരെയുള്ള ഒരാളാണ്, വീട്ടിലേക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. 10 കിലോമീറ്റർ വരെ ഫ്രീ ഡെലിവറി ആണ്. ബില്ലടിക്കാൻ നേരത്ത് നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് പോയിന്റ്സ് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറും. അടുത്ത വട്ടം പർച്ചേസ് ചെയ്യുമ്പോൾ ആ പോയിന്റ്സ് നമുക്ക് റിഡീം ചെയ്യാൻ പറ്റും. അപ്പൊ ആരും ഇതൊന്നും മിസ്സാക്കണ്ട. ഫുഡ് സിറ്റിയുടെ ലൊക്കേഷൻ വരുന്നത് ചങ്ങരംകുളത്ത് നിന്ന് വളയംകുളത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ്.